ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. ഇന്ന് 8 നോമ്പൊക്കെ തുടങ്ങി, അത് മറന്നില്ലല്ലോ അല്ലേ? ഇനി ഇന്നലത്തെ ടോക്ക് കേൾക്കാതെ ആരെങ്കിലും ആണെങ്കിൽ 8 നോമ്പ് എടുക്കണം. കുഞ്ഞുങ്ങളെ 8 നോമ്പ് എടുക്കുന്ന കാര്യം പപ്പയോടും മമ്മിയോടും പറയണം, അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരനെ സുഖമായിരിക്കുന്നു. നമ്മുടെ അട്ടപ്പാടിയിലുള്ള PDMന്റെ പിന്നെ നോർത്ത് പാടവേൽ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ. നോർത്ത് പാടവേൽ അല്ലേ? അപ്പൊ അവിടെയുള്ള PDMന്റെ മദർ ഹൗസിൽ, പ്രിൻസിപ്പൽ ഹൗസ്, അവിടെയുള്ള നൊവിഷ്യേറ്റ് ഹൗസിന്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഈ എപ്പിസോഡ് എടുക്കുന്നത് കേട്ടോ. സ്ഥലം അങ്ങ് പറഞ്ഞ ഒരു സമാധാനമായല്ലോ. അല്ലേ ലൂയ്യ. ഇതെടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് വിട്ടുപോവേ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകും അല്ലേ? ഹബക്കുക്ക് പോയോ? ഇന്ന് ഹബക്കുക്കിലെ വചനമാണ് താൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്കറിയാവുന്നതുപോലെ ഷക്കേന ടെലിവിഷനിൽ ഒരു 7 ദിവസത്തെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഫോർത്ത് ഓഫ് ഇതേ എന്ന് പറഞ്ഞിട്ടുള്ള വിശ്വാസത്തിന്റെ വാതിൽ എന്ന് പറഞ്ഞ ശുശ്രൂഷയാണ്. പണ്ട് വട്ടാലച്ചനൊക്കെ നടത്തിയ ചില കാര്യങ്ങൾ എല്ലാ വർഷവും തന്നെ നമ്മൾ ആവർത്തിച്ചത് ചെയ്യാറുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ശുശ്രൂഷകളാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ്. ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ അതിനകത്തേക്ക് പ്രവേശിക്കും. രാത്രി 9:30 മുതൽ 10:30 വരെയാണ്. എല്ലാ ദിവസങ്ങളിലും അതിൻ്റെ ശുശ്രൂഷകളുണ്ട്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സേവക വട്ടാലച്ചനുണ്ട്, അതേപോലെ തന്നെ ഏമി സിസ്റ്ററുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സന്തോഷ് കരിമത്തറ ബ്രദർ വലിയ കർത്താന്റെ തന്നെ, പിന്നെ എളിയോ ദാസനുമുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് മാസത്തിന്റെ ബ്ലെസ്സിങ് ഇന്ന് തന്നേക്കാം അതിന്റെ സമാപനത്തിൽ. പിന്നെ ഉള്ളത് വൈദികരുടെ ധ്യാനം 8 കഴിഞ്ഞാൽ ഉടനെ പുറപ്പെടുകയാണ്. അപ്പം അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. നമുക്ക് ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് ഒരു കാര്യം ചെയ്യാം. ഒരു നന്മ നിറഞ്ഞവരങ്ങ് ചൊല്ലി ഇന്ന് മാസം എല്ലാം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ മാസമാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ആവർത്തിക്കാൻ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഹബക്കുക്ക് 3:2, book of Habakkuk chapter 3 verse 2. ഇവിടെ വചനം ഇതാണ്: ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവേ ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവർത്തികൾ ആവർത്തിക്കണമേ. വീണ്ടും പ്രാർത്ഥിക്കുക, കർത്താവേ ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആവർത്തിക്കാൻ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, ഈ സോളമൻ 1000 ദഹനബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവമായ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണല്ലോ, എന്താണ് നിനക്ക് വേണ്ടത്? ബൈബിളിൽ ഒരുപാട് തവണ ഈ ആവർത്തിച്ച് പ്രാർത്ഥി, ഇത് ഒരു പക്ഷേ ഞാൻ പല ടോക്കുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതായത് പിന്നെ ഏലിയ പ്രാർത്ഥിക്കുകയാണ് അല്ലെ, വീണ്ടും ആവർത്തിച്ച് പോയി നോക്കാൻ പറയുന്നു, 7 പ്രാവശ്യം പോയി മുങ്ങി കുളിക്കാൻ പറയുന്നു നാമാന്റെ കുഷ്ഠരോഗവുമായിട്ട് ബന്ധപ്പെട്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈശോ പറഞ്ഞു, അവൻ പോയി അതേ വാക്കുകൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ചു അല്ലെ.
അല്ലെങ്കിൽ ന്യായാധിപന്റെ അടുത്ത് വിധവ വീണ്ടും വീണ്ടും പോയി പറയുകയാണ് ചില കാര്യങ്ങളൊക്കെ. പിന്നെ ആവർത്തനം എന്ന വളരെ പ്രധാനം. നോക്കിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. നമുക്ക് അയർലൻഡിൽ നോക്കിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതുമായിട്ട് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരുപാട് പ്രാർത്ഥന, ഒരുപാട് വിശുദ്ധ കുർബാന അർപ്പണയോട് ഒരു അച്ഛൻ നടത്തി. പിന്നെ അല്ലേ 10-100 അതിന്റെ അപ്പുറത്ത് അതിന് ശേഷമാണ് ഈ ഹിസ്റ്ററി മൊത്തം അങ്ങ് പഠിക്കാത്തതുകൊണ്ട് ഞാനത് വിശദമായിട്ട് അങ്ങോട്ട് പറയാത്തത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഏത് കാര്യം ആവർത്തിച്ച് പ്രാർത്ഥിച്ചു. 33 ദിവസം ഒരു പ്രത്യേക പ്രാർത്ഥന. പ്രധാനമായും നമ്മുടെ സാംസൺ അച്ഛൻ്റെ നേതൃത്വത്തിൽ 33 ദിവസം പരിഹാര പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ ആവർത്തിക്കുന്നതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, വിടരുത്, ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇനി അതാണ് കർത്താവിന്റെ പ്രവർത്തികൾ ആവർത്തിക്കാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ എന്റെ ചെങ്കടൽ വിഭജിക്കപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ദൈവമായ കർത്താവ് വിഭജിച്ചു തരും. ഒരിക്കലും നടക്കുകയല്ല, കടക്കാൻ പറ്റുകയെന്ന് പറയുന്ന എന്റെ ചെറിയ കോട്ടകളൊക്കെ കർത്താവ് ഇന്നും തകർക്കാൻ തയ്യാറ്. പക്ഷെ അതുപോലെ ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് സത്യം. എന്ത് ചോദിക്കാം എന്റെ സഹോദരങ്ങളല്ലേ, അവരെ ജെറിക്കോ കോട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ ഇങ്ങനെ 7 ദിവസം അങ്ങോട്ട് പ്രാർത്ഥിക്കുകയല്ലേ. ഹല്ലേലൂയ. അത് പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ അതാണ് പ്രാർത്ഥന. കർത്താവെ, ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവർത്തികൾ ആവർത്തിക്കണം, അത് ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങളുടെ നാളുകൾ വെളിപ്പെടുത്തണമേ. അങ്ങനത്തെ കാണാൻ അതൊക്കെ തീർന്നു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും തീർന്നിട്ടില്ല, ഒന്നും തീർന്നു എന്ന് വിചാരിക്കുന്നിടത്തൊക്കെ വീണ്ടും ഒരു ആരംഭം ഉണ്ടാവും എൻ്റെ സഹോദരങ്ങളെ. അങ്ങനെയാണ് ചരിത്രം അങ്ങനെ പഠിപ്പിക്കുന്നത് കേട്ടോ. കർത്താവ് പ്രത്യേകം ഇങ്ങനെ പറഞ്ഞാൽ കുറെ അങ്ങ് പറയും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. Hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. ദൈവമായ പരിശുദ്ധാത്മാവേ ശക്തമായ അഭിഷേകം കൊണ്ട് നിറയട്ടെ. ഈ 8 ദിവസം നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളിലും വലിയ ദൈവകൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ, വിശ്വാസത്തിന്റെ വാതിലിന്റെ ശുശ്രൂഷയിൽ കർത്താവെ എല്ലാ ദിവസവും പിന്നെ കർത്താവെ 9:30 മുതൽ 10 സംബന്ധിക്കാൻ ഓരോരുത്തരും കൃപ കൊടുക്കണമേ. വൈദ്യര ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. കർത്താവ് ദൈവം ഓരോ കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് ഈ 1-ാം തീയതി ബ്ലെസ്സിങ് കൊടുക്കുമ്പോൾ ഈ മാസത്തിന് നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും ദൈവമായ കർത്താവ് വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് ഈ മാസം നിങ്ങൾ ഇവരെ നടത്താൻ പോകുന്ന ഓരോ കാര്യങ്ങളും ഒരനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ചില നിയോഗങ്ങൾ വെച്ച് ആശീർവാദം സ്വീകരിക്കുന്നവർക്ക് ദൈവകൃപ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.